തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ പ്രചരണ പര്യടനത്തിന് ചൂണ്ടൽ, കണ്ടാണിശ്ശേരി പഞ്ചായത്തുകളിൽ തുടക്കമായി. ആദ്യകാല നേതാക്കളെയും പഴയകാല പ്രവർത്തകരെയും സന്ദർശിച്ചുകൊണ്ടാണ് പര്യടനത്തിന് തുടക്കമായത്. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ തട്ടകത്തിന്റെ കഥാകാരൻ കോവിലന്റെ സ്മൃതി കുടീരത്തിലും കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമാരായ K K Keshavan, P N Sukhdevan എന്നിവരുടെ വീടുകളിലും കാർലിമനയിലും മറ്റം അസംഷൻ കന്യാസ്ത്രീ മഠത്തിലും സന്ദർശനം നടത്തി. തുടർന്ന് ചൂണ്ടൽ പഞ്ചായത്തിലെ പെരുമണ്ണ് മേഖലയിൽ മുൻ എം എൽ എയും സി പി I M ജില്ലാ സെക്രട്ടറിയുമായിരുന്ന കെ പി അരവിന്ദാക്ഷന്റെ തറവാട്ട് വീട്ടിലും അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മുൻകാല പ്രവർത്തകൻ എം ഐ ഹംസയുടെ വീട്ടിലുമാണ് സുനിൽകുമാർ സന്ദർശനം നടത്തിയത്. കണ്ടാണശ്ശേരി, ചൂണ്ടൽ പഞ്ചായത്തുകളിലെ ഇടതുമുന്നണി പ്രവർത്തകർ വലിയ ആവേശത്തോടെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി പ്രവർത്തകരെ കാണാനെത്തിയ സുനിൽകുമാറിനെ സ്വീകരിച്ചത്. മുരളി പെരുനെല്ലി M L A, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K F Davis, T V Haridasan, C P I ജില്ലാ നേതാക്കളായ പി എസ് ജയൻ, രാകേഷ് കണിയാമ്പറമ്പിൽ, വി ആർ മനോജ് കുമാർ, ഇടതുമുന്നണി നേതാക്കളും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ള നിരവധി പ്രവർത്തകരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും തൃശൂർ മണ്ഡലം ഇടതുമുന്നണി തിരിച്ചുപിടിക്കുക തന്നെ ചെയ്യുമെന്നും സുനിൽകുമാർ സിസിടിവിയോട് പറഞ്ഞു.
ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തി പാർലമെൻറ്റിനകത്ത് വർദ്ധിപ്പിക്കണമെന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മതേതര വിശ്വാസികൾ ഒരു ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ മഹാഭൂരിപക്ഷം സീറ്റുകളിലും എൽ ഡി എഫ് ജയിക്കും. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് പാർലമെൻറ്റ് മണ്ഡലങ്ങളും ഇത്തവണ എൽ ഡി എഫ് തിരിച്ചു പിടിക്കും.
കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ഇടതുപക്ഷത്തിന് മാത്രമേ വർഗീയതയ്ക്കെതിരായ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയൂവെന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു.
ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെ ഉയർന്നു വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും റോള് ഒരുപോലെ തന്നെയാണ്. അതിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇടതുപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസിനേക്കാളും റിലയബിളായിട്ടുള്ള, വിശ്വാസയോഗ്യമായിട്ടുള്ള, മതേതരത്വത്തിന് വേണ്ടി വർഗീയതയ്ക്കെതിരായി ഫാസിസത്തിനെതിരായി ഏറ്റവും സ്റ്റബേൺ നിലപാട് സ്വീകരിക്കുന്നത് ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് തന്നെയാണ്. അത് പ്രത്യേകിച്ച് ഇടതുപക്ഷ എം പിമാർ തന്നെയാണെന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
കേരളത്തിൽ ബി ജെ പിക്ക് പ്രസക്തിയില്ലെന്നും മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
ഇവിടെ എത്രമാത്രം പിന്നെ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പ്രചരണം നടത്തിയാലും, അതായത് ഇപ്പോൾ കോൺഗ്രസ് ബി ജെ പി ഇവിടെ മത്സരിക്കുന്നത് കോർപ്പറേറ്റുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ്, ജനങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടല്ല. അത് രണ്ട് കാര്യമാണ്. ഒന്ന് വർഗീയതയും ഒന്ന് ഫാസിസ്റ്റ് ഫാസിസ്റ്റ് രാഷ്ട്രീയവും അതോടൊപ്പം കോർപ്പറേറ്റുകളുടെ പണവുമാണ് ബി ജെ പിയെ നയിക്കുന്നത്. ഇവിടുത്തെ എം പി ആയിരുന്ന ആൾ പറയുന്നൊരു കാര്യം അത് വസ്തുതാപരമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം മത്സരിച്ച് ജയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒന്നാം സ്ഥാനത്തായിരിക്കുമ്പോൾ ഇടതുപക്ഷം രണ്ടാം സ്ഥാനത്തും ബി ജെ പി മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്പം അദ്ദേഹം പറയുന്നത് എന്താണ്? ഇന്ത്യയിൽ കോൺഗ്രസ് അടക്കം ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്ന ബി ജെ പി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ വളർന്ന് രണ്ടാമത്തെ സ്ഥാനത്ത് എത്തിയതാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തോ കുഴപ്പം അദ്ദേഹത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ ഉണ്ടെന്നും കൂടി മനസ്സിലാക്കണം.
C C T V news, Kechery.